സൗത്ത് കൊടുവള്ളി ശ്രീ ഫൈസൽ കാരാട്ട്.
എന്താണ് കാരാട്ട് ഫൈസൽക്കാണ് ഇപ്പൊ മത്സരിക്കുന്നത്, സന്തോഷം.
26 കടയക്കുന്ന് നമ്മുടെ പ്രിയങ്കരനായ ഉജ്ജ്വല പോരാളി OP Abdul Rasheed.
മത്സരിക്കുന്നുണ്ട്. 24-ാം ഡിവിഷനിൽ മത്സരിക്കുന്നുണ്ട്. വേറെന്താ വേണ്ടി? കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ ജനങ്ങളെ വിലയിരുത്തും. നല്ല ഭൂരിപക്ഷത്തിന് കൊടുവള്ളി മുനിസിപ്പാലിറ്റി ഇത്തവണ LDF വിജയിച്ചു വരും. അതിൻ്റെ ഭാഗമായി 24-ാം ഡിവിഷനിൽ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന ഞാനും വിജയിച്ചു വരും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
നേരത്തെ ഒരു തവണ വിജയിച്ച ഒരു പാരമ്പര്യം കൂടെ ഉണ്ട്. അത് മാത്രമല്ല, നേരത്തെ തന്നെ ഒരുപാട്
ഉണ്ട്, മുമ്പേ ഉണ്ട്. ഞാനിപ്പം 6ാമത്തെ തെരഞ്ഞെടുപ്പിലാണ് മത്സരിക്കുന്നത്. ഈ മുമ്പ് 6ാമത്തെ തെരഞ്ഞെടുപ്പിലാണ് ഇപ്പം മത്സരിക്കുന്നത്.
LDFന് മൊത്തത്തിൽ ഇത് കരുത്താകുന്നതാണ്.
LDFന് മൊത്തത്തിൽ കൊടുവള്ളിയിലുള്ള UDFൻ്റെ ഭരണത്തിനെതിരെയുള്ള ജനവികാരം കരുത്താകും.
അതോടൊപ്പം തന്നെ ഇപ്പോൾ നിലവിലുള്ള സംസ്ഥാന സർക്കാരിന്റെ ഭരണ മികവ് നേട്ടമാകും.
തീർച്ചയായും സാധാരണക്കാരായ ജനങ്ങൾക്ക് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും മികവും പെൻഷൻ വർദ്ധിപ്പിച്ചതടക്കം ഇത്തവണ വലിയൊരു മുന്നേറ്റം LDFന് കേരളത്തിലുടനീളം ഉണ്ടാകും. അതിൻ്റെ ഭാഗമായി കൊടുവള്ളിയിലും ഉണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.